വളരെയേറെ പ്രധാനപ്പെട്ട, ഗൗരവമുള്ള, ചിന്തിക്കേണ്ട, ഞങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചു പോയ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോയിലുള്ള ആളെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പേര് പറയാതെ തന്നെ. ഇയാൾ പറയുന്നൊരു വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
വിഷയങ്ങളിലും ഒരു ഐഡിയ ഇല്ലാതെ ഞാനാണ് ഇവിടുത്തെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ ഞാനാണെന്നൊരു തോന്നലുള്ള രവിചന്ദ്രൻ, ഇവരെ പോലെ ജബ്ബാർ മാഷ്, ഇവരെ പോലെയുള്ള ചില ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്കെതിരെയാണ് നമ്മൾ ക്യാമ്പയിൻ നടത്തേണ്ടത്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഇത്തരം യുക്തിവാദികൾക്കെതിരെ, ലിബറലിസ്റ്റുകൾക്കെതിരെ, ഫെമിനിസ്റ്റുകൾക്കെതിരെയാണ്,
വളരെയേറെ സന്തോഷം. ഇതാണൊരു പ്രഭാഷകർ, അറിയപ്പെട്ട പ്രഭാഷകർ അഥവാ പ്രഭാഷണ വേദിയിലൊക്കെ പറയേണ്ട വിഷയവും ഗൗരവമായി കാണിച്ചു കൊടുക്കേണ്ടതുമാണ്. ആരാണ് രവിചന്ദ്രൻ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പരിശുദ്ധ ഖുർആനിനെ ഇകഴ്ത്തി കാണിക്കുന്ന ആളാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ മനുഷ്യർക്ക് ഉപകാരം ഇല്ല ഉള്ളത് ഒന്നുമില്ല എന്ന് പറഞ്ഞ ആളാണ് രവിചന്ദ്രൻ. ഇനി ജബ്ബാർ മാഷോ ഇസ്ലാമിനെ ചെറുതായി കാണിക്കുന്ന ആളാണ് ജബ്ബാർ മാഷ്. ഇസ്ലാം എന്ന മതം സത്യമതമല്ല, അതൊന്നും ശരിയല്ല എന്ന് പറയുന്ന ആളാണ് ജബ്ബാർ മാഷ്. യുക്തിവാദികളായി നടക്കുന്നവരാണ്. പക്ഷേ ഇതല്ല നമ്മുടെ വിഷയം. ഇനി പറയുന്ന വാക്കുകൾ ഇയാളൊരു പ്രഭാഷകനായി നടക്കുന്നത് എന്തിനാണെന്ന് വരെ ചോദിക്കേണ്ട അവസ്ഥയാണ്.
നിരീശ്വരവാദികൾക്കെതിരെയാണ്. ഇനിയുള്ളൊരു ട്രെൻഡ് എങ്ങനെയാണ്? അല്ലാതെ
ഇയാൾ പറയുന്നത് കണ്ടോ? പ്രഭാഷണ വേദിയിലാണ് ഇയാൾ പറയുന്നത്. ലൈവ് ഇന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ പ്രഭാഷണങ്ങളൊക്കെ. ഇയാൾ പറയുന്ന വാക്ക് ഇത്രയും ഒരു വിലപ്പെട്ടതല്ല എന്ന് പറയും വിഷമമുണ്ട്. കാരണം ഇയാൾ ഇസ്ലാമിനെ ട്രെൻഡാക്കി വൽക്കരിക്കുകയാണ്. ഇസ്ലാമിൽ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഇസ്ലാമിനെതിരെ ആരൊക്കെ പറയുന്നുണ്ടോ അവർക്കെതിരെ അവർക്കെതിരെ സംസാരിക്കണം, അവർക്കെതിരെ പറയണമെന്ന് തന്നെയാണ്. അല്ലാതെ അവരെ വ്യക്തിഹത്യ ചെയ്യണമെന്നോ അവരെ നിരുത്സാഹപ്പെടുത്തണമെന്നല്ല ഇയാൾ പറയുന്ന. അതാണ് ട്രെൻഡ് അത്ര. പിന്നെ ഏതല്ല ട്രെൻഡ്? സുബ്ഹാനല്ലാഹ്
ഇനി ബിദ്അത്ത്, മുജാഹിദ്, തബ്ലീഗ് ഒന്നൊരു ട്രെൻഡല്ല. ആർക്കായി
സുബ്ഹാനല്ലാഹ്. ഇയാൾ ആരെയാണ് എതിർക്കുന്നത്? ഇയാൾ ആരെയാ കുറ്റം പറയുന്നത് ഇവിടെ? ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. കാരണം അവിടെ നിന്നാണ് പറഞ്ഞത് സലാം പറയാൻ പാടില്ല സലഫികൾക്ക്, അവരോട് ബന്ധം പുലർത്തണ്ട, അവരുടെ കൂടെ കച്ചവടം നടത്തണ്ട, അവരോട് പുഞ്ചിരിക്കണ്ട, അവരോട് സഹബർ അവരോട് ഒരു ബന്ധവും വേണ്ട എന്ന് പറഞ്ഞത്. ഇവനിവിടെ പറയുന്നു, എന്താ പറയുന്നത്? അവരോട് അവരല്ല ട്രെൻഡ്, അവരെ ആരെയാ എതിർക്കുന്നത്, അവരെ ആരെയാ നോക്കുന്നത് എന്നൊന്നും അവരോട് ബന്ധം ഉണ്ടായാൽ എന്താ പ്രശ്നം എന്നല്ലേ ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ളവരെ എന്തിനാണ് നമ്മുടെ ഉറൂസിന്റെ വേദികളിൽ മറ്റുള്ള സ്വലാത്ത് വേദികളിലൊക്കെ ഇവരെ കയറ്റി പ്രസംഗിപ്പിക്കുന്നത്? മാറ്റണം ഇവരെ.
മുജാഹിദ് തബ്ലീഗ് എന്നുള്ളൊരു ചിന്തക്ക് ഏത് ചെറുപ്പക്കാർക്കായി ഇപ്പോൾ ഉള്ളത്? ആർക്കാ നിങ്ങൾ പറ? ഏതെങ്കിലും
ഇയാൾക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അറിയില്ല എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. കാരണം യുക്തിവാദത്തിലേക്ക് എത്തുന്നത് സലഫിസം കൂടിയത് കൊണ്ടാണ്. സലഫിസം ബുക്സുകൾ, അതുപോലെ തന്നെ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ, ഭാഷാ പരിവർത്തന